നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്നും AKP ജംഗ്ഷനിലേക്ക് പോകുന്ന റോട്ടിൽ സണ്ണി സിൽക്സിന്റെയും മാക്സിന്റെയും ഒക്കെ അടുത്തുള്ള ഒരു റോട്ടിലാണ്. ഈ ഒരു റോട്ടിൽ ഇവിടെയുള്ള കുഴികൾ ഏറെ കാലമായി ഈ ഒരു കുഴികളെ പറ്റിയുള്ള വാർത്തകൾ ഞാൻ തന്നെ പലവട്ടം നൽകിയിട്ടുണ്ട്. എല്ലാ വർഷവും മഴക്കാലമാകുമ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെടും. പൊതുജനങ്ങൾ അപകടത്തിൽപ്പെടും. യാത്രികർ, ഇരുചക്ര വാഹന യാത്രികരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. രാത്രികാലങ്ങളിലൊക്കെ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇരുചക്ര വാഹന യാത്രികർ ഈ ഒരു കുഴികളിൽ വീണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഈ റോഡിൽ മറ്റ് ഇടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള കുഴികളില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഈ ഒരു കുഴിയിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രാത്രികാലങ്ങളിൽ ലൈറ്റിന്റെയും ഒരു അഭാവമുണ്ടെന്ന് പറയുന്നു. ഇവിടുത്തെ ഓട്ടോറിക്ഷ പേട്ടയിലെ ജീവനക്കാരും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിക്കാരൊക്കെ തന്നെ ഈ ഒരു അപകടങ്ങൾക്ക് ദൃക്സാക്ഷിയാവുകയാണ് ദിനം പ്രതി. എല്ലാ വർഷവും ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെടുന്നുണ്ടെങ്കിലും ജനങ്ങളെ മുന്നിൽ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ഓട്ടയടയ്ക്കലും പരിപാടികളൊക്കെ തന്നെ എല്ലാ വർഷവും നടക്കാറുണ്ടെങ്കിലും അടുത്ത വർഷം വീണ്ടും ഈ കുഴികൾ പൊട്ടിമുളയ്ക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. ശാശ്വതമായ ഒരു പരിഹാരം ഈ ഒരു അപകട കുഴികൾക്ക് ഉണ്ടാകണമെന്നാണ് ജനങ്ങളുടെയും യാത്രികരുടെയും ഒക്കെ തന്നെ ആവശ്യം. എത്രയും വേഗം തന്നെ ഈ ഒരു പ്രദേശത്തിന്റെ റോഡിന്റെ സാഹചര്യം മനസ്സിലാക്കി, കുഴികൾ രൂപപ്പെടാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് റോഡ് ഉയർത്താനും അതോടൊപ്പം തന്നെ കാനയുണ്ട് അരികത്തായി. പക്ഷെ ആ കാനയിലേക്കൊന്നും തന്നെ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യമില്ല. റോഡ് താഴ്ന്നാണ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നിരന്തരം കുഴികൾ രൂപപ്പെടാനുള്ള ഒരു സാഹചര്യം. റോഡ് ഉയർത്തി ഈ ഒരു അപകട കുഴിക്കുള്ള ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നാണ് യാത്രികരുടെ ആവശ്യം.
ഇരിങ്ങാലക്കുട ബസ് സ്റ്റാന്റ് AKP റോഡിലെ അപകടക്കുഴിയിൽ വീണ് പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം വർദ്ധിക്കുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരുന്ന പ്രധാന റോഡിൽ സണ്ണി സിൽക്സിന് മുന്നിലായാണ് അപകടകരമായ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എല്ലാ മഴക്കാലത്തും ഇവിടെ ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെടാറുണ്ട്. അധികൃതർ കുഴിയടയ്ക്കൽ നടത്താറുണ്ടെങ്കിലും വീണ്ടും ഇത് പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെടാറാണ് പതിവ്. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളിൽ എത്തുന്നവരാണ് മിക്കവാറും അപകടത്തിൽപ്പെടുന്നത്. സമീപത്തെ കാനകൾ ശരിയായ രീതിയിൽ വൃത്തിയാക്കാത്തത് മൂലം താഴ്ന്ന റോഡിലെ വെള്ളം കെട്ടിക്കിടക്കുന്നതും പ്രദേശത്ത് കുഴി രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. പ്രദേശത്തെ അപകട കുഴികൾ ശാസ്ത്രീയമായ രീതിയിൽ അടച്ച് യാത്രികർക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് യാത്രികരുടെ ആവശ്യം.
വഴി ഇനി ഒരാൾ മരിച്ചിട്ടാണ് ഇവര് ക്ലിയർ ചെയ്യുള്ളൂ. എത്ര നാളായി പൊളിഞ്ഞു കിടക്കണു? ഇവിടെ അധികാരികളും ഇല്ല ഇതിനുള്ളത്.
ലിമിറ്റഡൊക്കെ വരണോണ്ട് തന്നെ പേടിയാ. ഈ കുഴികളൊക്കെ വെട്ടിച്ചിട്ട് വലിയ കിടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ആൾക്കാർ ടൂ വീലറാണെങ്കിൽ വന്ന് ലിമിറ്റഡ് ബാലി ടൂ വീലർ ഒപ്പം പിടിക്കല്ല, എന്നാൽ അവരൊന്നും ഒതുക്കി കൊടുക്കൂല. ആകെ പ്രശ്നമുള്ള ഒരു സ്ഥലമാണ്. കുഴിയാണ് മെയിനായിട്ട്.
കുറച്ച് നാളെ ഒരു ചെറിയ ഓട്ടം ഇത്ര പോന്ന കുഴിയാണ്. അത് ഇവര് മുനിസിപ്പാലിറ്റി അത് എന്തെങ്കിലും തടയൽ ചെയ്തു അടച്ചു. പിന്നെ 24 മണിക്കൂറും മുനിസിപ്പാലിറ്റി വണ്ടിയും നമ്മുടെ മന്ത്രി ബിന്ദുവിന്റെ വണ്ടിയും ഒക്കെ പോണതാ, പോലീസ് വണ്ടി പോണതാ. പക്ഷെ ഇത് ആരും ശ്രദ്ധിക്കണില്ല. മുനിസിപ്പാലിറ്റി പറഞ്ഞത് ഇത് മറ്റേ PWDന്റെ സ്ഥലമാണെന്നാണ് പറയുന്നത്.
നീയാനാ രണ്ടാൾ വീഴാൻ പോയി. ഇത് വീണ് കഴിഞ്ഞാൽ പോലീസുകാർ എന്നോട് സാക്ഷിയാവണം പറയാൻ പറയും. നമ്മൾ നിൽക്കുവെടുത്ത് കഴിഞ്ഞ് പോണതാണ്. അവരെൻ്റെ അടുത്തേക്ക് വരിക, നിങ്ങൾ കണ്ടോന്ന് ചോദിക്കും. അതിന്റെ പരിഹാരം കണ്ടേ പറ്റൂ.